മെയിനായിട്ട് ഇതെല്ലാം നോക്കുന്നത് കീർത്തിയാണ്. ആ, ഞാനൊരു സപ്പോർട്ട്.
ഈക്വൽ ഇതുണ്ട്, ഈക്വലി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അവരും, അവരില്ലെങ്കിൽ
അപ്പോൾ നമ്മൾ ഫാസ്റ്റ് ഡെലിവറി, അഫോർഡബിൾ പ്രൈസിങ്,
എത്തിക്കുക.
ക്വാളിറ്റി, ഇതൊക്കെയാണ് നമ്മുടെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്.
സ്മാർട് വെ ഇൻസ്റ്റഗ്രാമിൽ അവരെ കാണാൻ തുടങ്ങിയത് അടുത്തിടെയാണ്. എന്നാ ഒന്ന് നേരിൽ കണ്ടാലോ? വൈകിയില്ല. തിരക്കേറിയ തലസ്ഥാന നഗരിയിൽ നിന്ന് വഫയും കീർത്തിയും കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ്. രണ്ടുപേർക്കും നല്ല തിരക്കാണ്. ആഴ്ച്ചകൾ കൊണ്ട് തലസ്ഥാനത്തെ എന്നല്ല, കേരളത്തിലെ സാരി പ്രേമികൾ ഓർത്തുവയ്ക്കുന്ന സംരംഭത്തിൻ്റെ സാരഥികളായി മാറിയതെങ്ങനെയെന്ന് കീർത്തിയും വഫയും സ്മാർട് വെയോട് പറഞ്ഞു. ജോലി തിരക്ക്, വീട്ടിലെ ജോലി... നമ്മളിൽ പലരും പറയുന്ന എക്സ്ക്യൂസുകൾ ഇവർ മറികടന്നതെങ്ങനെയെന്ന് കേൾക്കാം. അത് വിൻമീനിന്റെ പിറവിയുടെ കൂടി കഥയാണ്.
Hi, myself Wafa Saji, M B A graduate ആണ്. ഫ്രണ്ടിനോടൊപ്പം ഇങ്ങനെ നമ്മുടെ പാഷൻസിനെ പറ്റി സംസാരിച്ച് വന്നപ്പോൾ എത്തിച്ചേർന്നതാണ് ഈ നമ്മളിപ്പോൾ ചെയ്യുന്നത് സാരീസ്.
നമസ്കാരം, എൻ്റെ പേര് കീർത്തി പ്രകാശ്. ഞാനൊരു എം ബി എ ഗ്രാജുവേറ്റ് ആണ്. ഇപ്പം ഞാൻ കറൻ്റ്ലി വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു പാഷൻ എന്ന രീതിയിലാണ് വിൻമീനിലേക്ക് എത്തിപ്പെട്ടത്. പണ്ട് മുതലേ എനിക്ക് dress അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളോട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ്. എന്തെങ്കിലും ചെയ്യണം, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെ ഒരു ഒരു ടീനേജ് ടൈം തൊട്ടേ മൈൻഡിലുണ്ടായിരുന്നു. ഫ്രണ്ടാണ് വഫ. ഞങ്ങളിങ്ങനെ കാഷ്വലി സംസാരിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ ഒരു എന്തെങ്കിലും സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യണം എന്നെനിക്കിങ്ങനെ മൈൻഡിലുണ്ട് എന്ന് പറഞ്ഞപ്പം പുള്ളിക്കാരി നല്ല സപ്പോർട്ടായിരുന്നു. ആ പുള്ളിക്കാരിയും സെയിം ഒരു ഇതിലേക്ക് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എങ്കിൽ നമുക്ക് പാർട്ട്ണർഷിപ്പ് നോക്കിയാലോ എന്ന് പറഞ്ഞു.
വെറുതെ നമ്മുടെ ഓരോരോ ആഗ്രഹങ്ങൾ പറഞ്ഞു വന്നപ്പോൾ വന്നൊരാശയമാണ്. അങ്ങനെ ഇരിക്കെ അങ്ങനെ ഒരു ആശയം ഉണ്ടെങ്കിൽ അതിനൊരു പേര് എനിക്ക് പണ്ടേ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിട്ടൊരു പേരാണ് വിൻമീൻ. വിൻമീൻ എന്ന് പറഞ്ഞാൽ ആകാശത്തെ നക്ഷത്രങ്ങൾ എന്നാണ് പറയപ്പെടുക. അങ്ങനെ ഞങ്ങൾ നമ്മൾ എന്താ അതിനുള്ള ആവശ്യം, അതിൻ്റെ റിക്വയർമെൻറ്റ്സ് ഒക്കെ നോക്കി കണ്ടെത്തി അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് ഞങ്ങൾ പതുക്കെ ഇതിലോട്ട് എത്തിപ്പെടുകയായിരുന്നു. ഇതിൻ്റെ നമ്മൾ അപ്പം ആദ്യം എന്ത് തരം ആൾക്കാർക്ക് എന്തെത്തിച്ചാൽ അവരിൽ ഇഷ്ടപ്പെടുമെന്നുള്ളതിൽ പോയി. അങ്ങനെ ഞങ്ങൾ സാരിയിലോട്ട് എത്തി. സാരീസ് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അങ്ങനെയാണ് ഞങ്ങളുടെ വിൻമീൻ്റെ തുടക്കം.
അപ്പം നമുക്ക് മെയിൻ ഒരു ഇതെന്ന് പറഞ്ഞാൽ ലോ, നമുക്ക് അധികം ഇൻവെസ്റ്റ് ചെയ്യാൻ ഇൻവെസ്റ്റ് ചെയ്യാതെ ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യാം, നോക്കാം എന്നുള്ള ഇതിലാണ്. പിന്നെ നമ്മൾ ഒരു നമ്മുടെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഓൺലൈനാണ്. ഒരു ഫിസിക്കൽ സ്റ്റോർ കാര്യം ഇപ്പം നിലവിലില്ല. പക്ഷേ ഓൺലൈൻ മെയിനായിട്ട് മീഡിയ ഇൻസ്റ്റഗ്രാമാണ് ഞങ്ങളുടെ മെയിൻ സോഴ്സ് എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും നല്ല റെസ്പോൺസ് കിട്ടി. ഇപ്പം ഒരു ത്രീ മന്ത്സ് ആവുന്നതേ ഉള്ളൂ, എങ്കിൽ തന്നെ നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടി. ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഇപ്പം ഫേസ്ബുക്കിലുണ്ട്, വാട്സപ്പിലുണ്ട്,
അപ്പോൾ നമ്മുടെ പേജ് വരുന്നത് വിൻമീൻ സ്റ്റോർ എന്നാണ്. ഞങ്ങൾ ഇനീഷ്യലി അങ്ങനെയാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതിൽ നമ്മുടെ അവൈലബിൾ കളക്ഷൻസ് ഒക്കെ അതിലുണ്ടാകും. ഡെയിലി അപ്ഡേറ്റ്സ് ആയിട്ട് തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്.
ഇടുന്നുണ്ട് ഇടുന്നുണ്ട്. ഇനി പയ്യെ നമ്മളതൊരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഉടനെ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇത്രയും വലിയ റെസ്പോൺസ് നമ്മൾ ശരിക്കും പ്രതീക്ഷിച്ചില്ല. നല്ല കസ്റ്റമേഴ്സ് റിവ്യൂ, കസ്റ്റമേഴ്സ് റെസ്പോൺസ് എല്ലാം കിട്ടുന്നുണ്ട്. അപ്പം അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
സാരീസ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഒരു ട്രഡീഷണൽ ലുക്കുള്ള സാരീസാണ്. cotton, ഈ Chettinad type sarees, Narayanapattu sarees, cotton, pure cotton sarees, അതൊക്കെയാണ് കൂടുതൽ ഫോക്കസ്.
ലോഞ്ച് ചെയ്തത് നാരായണപ്പട്ട് എന്ന് പറഞ്ഞൊരു സെക്ഷനിൽ നിന്നാണ്.
കുറച്ച് ട്രഡീഷണൽ.
ട്രഡീഷണൽ ഒരു ചെട്ടിനാട് തമിഴ്നാട് സ്റ്റൈൽ ഒരു ട്രഡീഷണൽ, പക്ഷേ അത് നല്ല റെസ്പോൺസ് ആയിരുന്നു.
ആ
പിന്നീട് പയ്യെ പയ്യെ നമ്മൾ ഇപ്പോൾ working wear, cotton, semi cotton, wedding type, അതായത് semisilk സാരീസ് എല്ലാം തന്നെ ഇപ്പോൾ ഇപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ ടൈപ്പ് ഓഫ് മെറ്റീരിയൽ സാരീസും നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്.
നമ്മൾ ഈ നാരായണപ്പട്ട് സാരീസ് എടുക്കാൻ കാരണം ഞങ്ങൾ നോക്കിയപ്പോൾ അത് കുറച്ച് കോൺട്രാസ്റ്റും നല്ല cotton, നല്ല എല്ലാവർക്കും ചേരുന്നൊരു മെറ്റീരിയൽ, ഒതുങ്ങിയ മെറ്റീരിയലായിരുന്നു.
ഒതുങ്ങി നിൽക്കുന്ന
അപ്പം നമ്മൾ അതുകൊണ്ടാണ് നാരായണപ്പട്ട് സാരീസ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ കാരണം. നമ്മളിത് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങളിതിപ്പോൾ എന്ത് ടൈപ്പ് ഓഫ് സാരീസ് അല്ലെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് കാറ്റഗറി ഉള്ളവരെ ഫോക്കസ് ചെയ്യുന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെപ്പോഴും ആലോചിച്ചപ്പോഴത്തേക്ക് എപ്പോഴും എല്ലാവരും ഒരു cotton സാരിയാണ് കൂടുതൽ എവറി ഡേ വെയറബിൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കംഫർട്ടബിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി അന്വേഷിച്ചു. നമ്മൾ ഈ മെറ്റീരിയൽ സാരീസ് നോക്കാനായിട്ട് ഞങ്ങൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്തു. പേഴ്സണലി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമേ നമ്മളിവിടെ സെല് ചെയ്യാറുള്ളൂ.
ഉള്ളൂ.
ഒരു ഐറ്റം പോലും നമ്മൾ ഇഷ്ടപ്പെടാതെ ഒരു ഇൻകത്തിന് വേണ്ടി നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. എല്ലാം നമുക്ക് കംഫർട്ടബിളാണ്, നമ്മളിട്ടാൽ കൊള്ളാമോ, നമ്മൾ കാണുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു, ആ ഒരു വ്യൂവിലാണ് ഇവിടെ നമ്മളെല്ലാ സാരീസും സെലക്ട് ചെയ്യുന്നത് സെല് ചെയ്യാൻ വേണ്ടി.
പലയിടത്തുനിന്ന് സോഴ്സ് ചെയ്യുന്നുണ്ട്. ഓൾ ഓവർ ഇന്ത്യ നമ്മൾ പലയിടത്തായിട്ട് പല ടൈപ്പ്, ഓരോ ടൈപ്പ് സാരീസ് ഓരോ സിറ്റീസിലാണ് അവൈലബിൾ. അവിടെ നിന്നാണ് നമ്മളത് പ്രൊക്യൂർ ചെയ്യുന്നത്.
പിന്നെ കസ്റ്റമേഴ്സ് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് അവർക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മളോട് പറയുകയാണെങ്കിൽ അത് മാക്സിമം എവിടെ നിന്നായാലും നമ്മളത് തപ്പിയെടുത്ത് അവർക്ക് അവരാഗ്രഹിച്ച രീതിയിൽ തന്നെ അവർക്ക് മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യാനും ഇതുവരെയും സാധിച്ചിട്ടുണ്ട്.
സ്ലോലി ഇത് വളർന്ന് നമുക്കൊരു ഫിസിക്കൽ സ്റ്റോർ ആക്കണം എന്നതാണ് നമ്മുടെ
ഫിസിക്കൽ സ്റ്റോർ എന്നതാണ് നമ്മുടെ ഡ്രീം. നമ്മൾ റീസണബിൾ പ്രൈസിൽ ക്വാളിറ്റി സാധനം എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു എയിം.
മെയിനായിട്ട്. നമ്മളിപ്പോൾ ഒരുപാട് ഇത് കോമ്പറ്റീഷൻ ഉള്ളൊരു ഫീൽഡ് തന്നെയാണ്. അപ്പോൾ ഞങ്ങളത് മാക്സിമം അഫോർഡബിൾ പ്രൈസ്, ഇപ്പം നമ്മളെ നമ്മളെ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഞങ്ങൾ സെല്ല് ചെയ്യുന്നത് ഉറപ്പായിട്ടൊരു hundred rupees less than other people in the same industry.
others
അങ്ങനെയാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്, അഫോർഡബിളായിട്ട് എത്തിക്കുക, അത് തന്നെയാണ്. പിന്നെ ഫാസ്റ്റ് ഡെലിവറി ഞങ്ങൾ മാക്സിമം ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്താണ് പോകുന്നത്. റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യുന്ന ടൈമിൽ തന്നെ അത് എത്തുക, അങ്ങനെയൊക്കെ ആണ് നമ്മൾ നോക്കുന്നത്, ട്രൈ ചെയ്യുന്നത്.
പ്ലാൻ ചെയ്യാം. നമ്മുടെ അതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ റണ്ണിങ്ങും നാരായണപ്പട്ട് തന്നെയാണ്. തുടക്കം തൊട്ടേ ഉള്ള ആ സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട് അതിന്. പിന്നെ അത് ഇപ്പോൾ ട്രെൻഡ് മാറുന്നത് ജോർജ് ടൈപ്പ് സാരി, അതും ഏറ്റവും നല്ലൊരു മൂവിങ് ഉള്ളൊരു സാരിയാണ് നമ്മുടെ സ്റ്റോറിൽ. പിന്നെ ഇപ്പോൾ കുറേ കല്യാണിപ്പട്ട്, ചെട്ടിനാട് ടൈപ്പ്, ചെക്ക് വരുന്ന ടൈപ്പ്, semisilk, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ കാറ്റഗറീസും ഇപ്പം അവൈലബിൾ ആയിട്ടുണ്ട്.
കൂടുതലും അതിൻ്റെ ഓത്തൻസിറ്റി നമ്മൾ എടുക്കുന്ന ഒരു നേച്ചർ ഓഫ് സാരിയുടെ അത് കീപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ അതിൻ്റെ എവിടെയാണത് ആക്ച്വലി നിർമ്മിക്കപ്പെടുന്നത് അവിടെ പോയി തന്നെയാണ് നമ്മളത് കളക്ട് ചെയ്യാൻ നോക്കുന്നത്.
നോക്കാം.
പിന്നെ ഇപ്പം നമ്മൾ മാർക്കറ്റിൻ്റെയും കൂടെ വെച്ചിട്ട് latest ട്രെൻഡ്സും ഫോളോ അപ്പ് ചെയ്ത് അങ്ങനെയും നമ്മൾ അത് എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ തുടങ്ങി കുറച്ച് നാളേ ആയുള്ളൂ, പക്ഷേ നമുക്ക് വളരെ വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു ഇനീഷ്യലി കിട്ടിയതും ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതും, അല്ലേ?
അതുകൊണ്ട് തന്നെ മാക്സിമം നല്ല ക്വാളിറ്റി സാധനം ഇനിയും കസ്റ്റമേഴ്സിന് എത്തിക്കണം എന്നുള്ളൊരു ഇതിലാണ് ഇപ്പം. അതിന് മാക്സിമം നമ്മളിപ്പോൾ ട്രാവൽ ചെയ്ത് നമ്മൾ നാല് പേരും, ഞങ്ങൾ രണ്ടും ഹസ്ബൻഡ്സ്, നമ്മൾ നാല് പേരുമാണ് മാക്സിമം ട്രാവൽ ചെയ്ത് ഡയറക്റ്റ് പോയി കണ്ട് നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടേ നമ്മളത് വാങ്ങാറുള്ളൂ.
ഇപ്പോൾ സ്ലോലി നമ്മളത് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്യുകയാണ് നമ്മൾ. നമ്മുടെ നമുക്കുള്ള ഫോളോവേഴ്സ് അല്ലെങ്കിൽ നമ്മൾ റീ പിന്നെയും പിന്നെയും പർച്ചേസ് ചെയ്യുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അപ്പം നമ്മളത് പുതിയ ഇനി എന്താണ് നമ്മൾ മാർക്കറ്റ് റിക്വയർമെൻറ്റ്സ് അല്ലെങ്കിൽ അതിൻ്റെ ട്രെൻഡ് അനുസരിച്ച് കീപ്പപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളതിൻ്റെ എക്സ്പാൻഷൻ ഒരു സ്റ്റേജിലാണ്.
ഞാനിപ്പോൾ ഇവിടെ വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ വിൻമീൻ സ്റ്റോറിൽ നിന്നുള്ള സാരിയാണ്. ഇത് കല്യാണി cotton എന്ന് പറയും. ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബോർഡേഴ്സ്, ഈ ഒരു കോൺട്രാസ്റ്റ് കളേഴ്സ്, ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. അത് മാത്രമല്ല നല്ല ഒതുങ്ങിയ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. ഉടുക്കുമ്പോൾ തന്നെ ഒരു ഹെവി ഫീൽ ഇല്ല.
നമുക്കിപ്പം ജസ്റ്റ് ഫ്രണ്ട്സിൻ്റെ wedding അങ്ങനെ കാര്യങ്ങൾക്ക് ഈസി ആയിട്ട് വെയർ ചെയ്തിട്ട് പോകാൻ പറ്റും. ഇതിൻ്റെ പ്രൈസും വരുന്നത് ഒരു തൗസൻഡ് ടു നയൻ നയൻ. അപ്പോൾ പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ ഒരു റേഞ്ചിന് കിട്ടില്ല, എന്തായാലും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എബോ ആണ്.
ഇപ്പോഴത്തെ മാർക്കറ്റിൽ നമ്മൾ നോക്കിയപ്പോൾ ഒരുപാട് റിക്വയർമെൻറ്റ് വരുന്ന ഒരു സാരിയാണ്. അങ്ങനെയാണ് ഞങ്ങളിതിൽ ഫോക്കസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത്.
നല്ല രീതിയിലുള്ള ഫാമിലി സപ്പോർട്ടും ഉണ്ട്. ഇപ്പം നമ്മുടെ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലും വഫയുടെ ഹസ്ബൻഡ് ആണെങ്കിലും ഇപ്പം നമുക്ക് ഈ മെയിൻലി നമ്മൾ ഈ സാരി ആകുമ്പോൾ നമ്മളത് ഉടുത്ത് കാണിച്ചാലേ കുറച്ചുകൂടെ കസ്റ്റമേഴ്സിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ മെയിൻലി നമ്മളത് നമ്മൾ തന്നെ അത് വിയർ ചെയ്ത് കാണിക്കണം. അപ്പോൾ ആ ടൈമിലൊക്കെ ഇപ്പോൾ കുറേ ഷൂട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, ഒരുപാട് പുറത്തൊക്കെ പോയി അത് എടുക്കേണ്ടി വരും. ആ ടൈമിലൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തത് അവർ രണ്ടുപേരുമാണ്. പിന്നെ കൊറിയറും ഇപ്പം മെയിൻലി നമ്മൾ രണ്ടുപേരും തന്നെയാണ് ചെയ്യുന്നത്. അതിനും നമുക്ക് അവരുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടാറുണ്ട്. നമ്മൾ വർക്കിംഗ് ആണ്, അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ ഓഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതാത് ടൈമിൽ ഡെലിവറി ചെയ്യാൻ സാധനങ്ങൾ സാരീസ് കൊണ്ടുപോകുന്നതും കാര്യങ്ങളൊക്കെ എന്തിനും എപ്പോഴും ഒരിതെന്ന് പറഞ്ഞ് അത്യാവശ്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഓക്കെ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ കൂടെ നിൽക്കുന്നു. അതും വളരെ ഒരു വലിയ ബ്ലെസ്സിങ് ആണ്.
നമ്മുടെ ഡെയിലി സ്കെഡ്യൂൾ ഇത് കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം നമ്മളിത് ഐഡിയ നമ്മുടെയാണ്, നോക്കുന്നതെല്ലാം അവർ തന്നെയാണ്.
അതെ. പിന്നെ ഇനിയും നല്ല നല്ല കളക്ഷൻസ് എല്ലാ കാറ്റഗറി ഓഫ് ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസ് ആണെങ്കിലും വർക്കിംഗ് ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാ ടൈപ്പ് ഓഫ് ആൾക്കാർക്കും ഉള്ള കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. ഡെയിലി വിയർ സാരീസ് നമ്മുടെ സ്റ്റോറ് നമ്മുടെ ഓൺലൈൻ പേജ് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും.
കൊറിയർ ഡെലിവറി നമ്മൾ പറയുന്ന ഒരു ടൈം സെവൻ ഡേയ്സ് ആണ് പറയുന്നത്. ആൻഡ് നമ്മൾ പക്ഷേ സെവൻ ഡേയ്സ് ഒരു ബഫർ ടൈമായിട്ട് പറയുവാണെങ്കിൽ മാക്സിമം സ്പീഡിൽ അത് എത്തിക്കാനാണ് നോക്കുന്നത്. Maximum two to three days അത്രേ നമ്മൾ വിത്തിൻ കേരളയ്ക്കൊക്കെ എടുക്കാറുള്ളൂ. അതുപോലെ നമ്മൾ നമുക്ക് കുറച്ച് ഒരു ഒരു കുറച്ചൊരു ഇൻ്റർനാഷണൽ ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ഓൺ ടൈം പേഴ്സണലി കൊണ്ട് ഡെലിവറി ചെയ്തിരുന്നു. സോ നമ്മുടെ ഡെലിവറിയും നമ്മുടെ ഒരു ഹൈലൈറ്റ് ആണ്. നമ്മൾ മാക്സിമം ഫാസ്റ്റായിട്ട് അല്ലെങ്കിൽ റിക്വയർമെൻറ്റ് പെട്ടെന്ന് വന്നിട്ടായിരിക്കും ഒരു ടു ഡേയ്സിൽ ഫംഗ്ഷൻ ഉണ്ടാവും, നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യം പലപ്പോഴും നമുക്ക്
ഫേസ് ചെയ്യാറുള്ളതാണ്. അത് നമ്മൾ മാക്സിമം തന്നെ ഓൺ ടൈമിൽ എത്തിക്കും. പിന്നെ നമ്മൾ കൂടുതലും പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരുമ്പോൾ നമ്മളപ്പം തന്നെ അത് പാക്ക് ചെയ്ത് ഓൺ ടൈമിൽ തന്നെ ഡെലിവറി ചെയ്യുക. മാക്സിമം ഈ പറഞ്ഞ പോലെ two to three days maximum
അത് അവർക്ക് എത്തിയോ, കാരണം നമ്മളൊരു സാധനം സെല്ല് ചെയ്യുമ്പോൾ അത് അവിടെ തീരുന്നില്ല, അത് അവരുടെ കയ്യിൽ എത്തി അവർ സാറ്റിസ്ഫൈഡ് ആവണം. അപ്പോൾ ഞങ്ങളത് കറൻ്റ്ലി കീപ്പപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അത് അവരിലെത്തുന്നോ, അവരുടെ ആവശ്യം അതിൽ റിക്വയർമെൻറ്റ് മീറ്റ് ആയോ എന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്.
check ചെയ്യാറുണ്ട്.
ആ അതെ, ഞങ്ങളെല്ലാവരും കൂടെയാണിത് നോക്കുന്നത്.
അതെ,
അപ്പോൾ ഞങ്ങളെല്ലാവരുടെയും ഒരു സപ്പോർട്ടിലൂടെ ഫ്രണ്ടിലോട്ട് പോകും.
യെസ്, പോണം.